കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി കറിയിട്ടാട്ടോ നമ്മൾ വന്നത്. മുതിരങ്ങനെ ചാറ് വെച്ച് നോക്കി ഞങ്ങൾ. നല്ല അടിപൊളി കറിയാട്ടോ. വേറൊരു കൂട്ടാനും വേണ്ട. വെക്കാത്തോലൊക്കെ ഒന്നിങ്ങനെ വെച്ച് നോക്കണേ. പ്രത്യേകിച്ച് ഈ മയത്ത് നല്ലൊരു വാദത്തിനും എല്ലാത്തിനും ഒരു മരുന്ന് കൂടെയാണ് ഈ മുതിര കേട്ടോ. മുതിര കഴിച്ചാൽ കുതിരയുടെ ശക്തിയിൽ പറഞ്ഞ പഴഞ്ചൊല്ലുണ്ടല്ലോ.
നല്ലോണം കഴുകി നല്ലോണം കഴുകി അരച്ചിട്ടോ. ഇപ്പം പണ്ടത്തെ മാതിരിക്ക് കല്ലൊന്നും ഉണ്ടാകലില്ല. മുതിരയിലൊക്കെ നല്ല കല്ലുണ്ടാകലുണ്ടായിരുന്നു. ഇപ്പോഴത്തെ മുതിര കല്ലൊന്നും ഉണ്ടാകില്ല. എന്നാലും ഒന്ന് കഴുകി അരച്ച് പോയൊക്കെ ഉണ്ടാവും. ഇതാ കുക്കർ വിസിലൊക്കെ പോയി കേട്ടോ.
നല്ലവണ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതിങ്ങനെ വെള്ളം വറ്റിച്ചിങ്ങനെ പുഴുക്കാക്കിയാൽ, എന്നിട്ട് വറവിട്ടാൽ, ഉപ്പേരിയാക്കി തോരനാക്കിയാൽ കട്ടൻ ചായന്റെ കൂടെയൊക്കെ അങ്ങനെയും കഴിക്കട്ടോ.
ഇതിലിട്ടിട്ടൊന്നുണ്ട് കറക്കുക. നല്ലോണം അരയരുത്. ഇതിൽ ഈ പുഴുങ്ങിയ വെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളൂ കുറച്ച്. ഇത് കറക്കി നോക്കിയിട്ട് കറങ്ങണില്ലെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം ഒന്ന് നുറുങ്ങിയാൽ മതി കേട്ടോ.
ഇതാ ഞാൻ അരച്ചൊക്കെ എടുത്തിട്ട് പിന്നെ അതിലേക്ക് ലേശം ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് കറിക്ക് പാകത്തിനുള്ള വെള്ളം, ആ വെള്ളം ചുടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. പച്ചവെള്ളം വേണമെങ്കിലും ചേർക്കാം, പിന്നെ തിളപ്പിച്ചാൽ മതി. ഒരു കറി ഉണ്ടായാൽ പിന്നെ ചോറ്റിക്ക് വേറെ ഒന്നും വേണ്ട കേട്ടോ. ഈ മഴക്കാലത്ത് ഈ കറി നല്ലതുമാണ്. വാതമൊക്കെ ഉള്ളവർക്ക് ഈ മുതിര കഴിക്കൽ നല്ലതാണ്. നമ്മുടെ എല്ലിന്റെയൊക്കെ ബലത്തിനും മുതിര കഴിക്കുന്നവർക്ക് കുതിരയുടെ ശക്തി എന്നാണ് പറയൽ പണ്ടുള്ളവർ. നല്ല അടിപൊളി മുതിരക്കറി. ഇനി അത് വറവിടട്ടെ കേട്ടോ. അത് വറവിടാനാണ് ഉള്ളിയും ഇതാ ഉള്ളി, ഉണക്കമുളക്, കറിവേപ്പില വറവിടട്ടെ.
രണ്ട് പപ്പടം പൊരിച്ചെടുത്തിട്ട് ആ ചട്ടി തന്നെയാണ് വറവിടുന്നത്.
ഈ മഴക്കാലത്ത് നല്ലതാട്ടോ ഈ മുതിര കഴിക്കണത്.
ഇന്നത്തെ കറിയും കൂട്ടാൻ ഇതൊക്കെ തന്നെ കേട്ടോ. വെള്ളിയാഴ്ച ആയിട്ട് ഇറച്ചിയൊന്നും വാങ്ങിയില്ല. കാരണം കോഴി ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഉണ്ട് ഫ്രിഡ്ജിൽ. ഇന്നലെ വൈകുന്നേരമൊക്കെ ഫുൾ കോഴി ചിക്കൻ അതുകൊണ്ട് ഇപ്പം ഇനി ഈ പപ്പടം ഈ കറി മതി. കറി ഉണ്ടായ പിന്നെ വേറെ ഒരു കൂട്ടാനും വേണ്ട. നല്ല സൂപ്പർ കറി. മുതിരക്കറി വെക്കാത്തവരൊക്കെ ഒന്ന് വാങ്ങി ഉണ്ടാക്കി. അത്ര രസമുള്ള കറി വേറെ ഏതുമില്ല.
വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നെ എന്നും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും എനിക്കൊരുപാട് thanks ഉണ്ട് കേട്ടോ, നന്ദി. അപ്പം പിന്നെ ഒരു മരിപ്പുണ്ടായിന് ഞങ്ങൾക്ക്, അങ്ങോട്ട് പോയപ്പം വീഡിയോ എടുത്തതാണ്.